കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ വചന ധ്യാനത്തിനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നതായ വേദഭാഗം മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 18 മുതൽ 21 വരെയുള്ളതായ വാക്യങ്ങളാണ്. ഞാനത് വായിക്കുന്നു. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ജനനം ഇവണ്ണമായിരുന്നു. അവൻ്റെ അമ്മയായ മറിയ യോസേഫിന് വിവാഹം നിശ്ചയിക്കപ്പെട്ട ശേഷം അവർ കൂടി വരും മുമ്പേ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി എന്ന് കണ്ടു. അവളുടെ ഭർത്താവായ യോസേപ്പ് നീതിമാനാകൊണ്ടും അവൾക്ക് ലോക അപവാദം വരുത്തുവാൻ അവന് മനസ്സിലായിക്കൊണ്ടും അവളെ ഗൂഢമായി ഉപേക്ഷിപ്പാൻ ഭവിച്ചു. ഇങ്ങനെ നനച്ചിരിക്കുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, ദാവീദിൻ്റെ മകനായ യോസേപ്പെ, നിന്റെ ഭാര്യയായ മറിയയെ ചേർത്ത് കൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാലാകുന്നു. അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന പേരിടണം എന്ന് പറഞ്ഞു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് പ്രവചിക്കുന്നതായ ഒരു വേദഭാഗമാണല്ലോ ഇത്. അവിടെ രണ്ട് വ്യക്തികളെ നമുക്ക് കാണുവാൻ കഴിയും. അതൊന്ന് മറിയ, രണ്ടാമത് യോസേപ്പ്. ഇവർ വിവാഹം നിശ്ചയിക്കപ്പെട്ടവരായിരുന്നു എന്ന് നാം ഇവിടെ വായിക്കുന്നുണ്ട്. യോസേപ്പ് വളരെ നീതിമാനായൊരു മനുഷ്യനായിരുന്നു. ആ വ്യക്തിയുമായിട്ട് വിവാഹം നിശ്ചയം ചെയ്യപ്പെട്ട ഒരു മറിയയ്ക്ക് ഉണ്ടായതായ ഒരനുഭവമാണ് നമുക്കിവിടെ വായിക്കുവാൻ കഴിയുന്നത്. യോസേപ്പിൻ്റെ ചില ഗുണവിശേഷതകൾ പറയാൻ ആയിട്ടാണ് ഞാനിവിടെ ആഗ്രഹിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തുവിനെ ഗർഭം ധരിക്കുവാനുള്ളതായ ഭാഗ്യം ഈ മറിയയ്ക്കുണ്ടായി എന്നുള്ളത് തന്നെ വലിയ ഒരു വിഷയമാണ്.
അതെങ്ങനെയായിരിക്കാം, എങ്ങനെയായിരിക്കും എന്നുള്ളതൊന്നും മറിയയ്ക്കും അറിയില്ല, യോസേഫിനും അറിയില്ല. അനേക സ്ത്രീകൾ ആ നാളുകളിൽ ഇതിനുവേണ്ടി ആഗ്രഹിച്ചിരുന്നതായിട്ട് നമുക്ക് യഹൂദ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യമാണ്. എന്നാൽ വിവാഹ നിശ്ചയം ചെയ്തപ്പെട്ട ഈ മറിയ ഗർഭവതിയായി എന്നുള്ളത് കേട്ടുകഴിഞ്ഞപ്പോൾ അവന് വളരെ ശങ്കയുണ്ടായി. കാരണം അവർ ഒരുമിച്ച് ജീവിക്കാനായിട്ട് തുടങ്ങിയിട്ടില്ല, വിവാഹ നിശ്ചയം നടന്നിട്ടേ ഉള്ളൂ. യഹൂദന്മാരുടെ പാരമ്പര്യമനുസരിച്ച് വിവാഹ നിശ്ചയം ചെയ്താൽ പിന്നെ ഒരു വർഷമൊക്കെ കഴിഞ്ഞാണ് വിവാഹം നടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ന്യൂസ് കേൾക്കുന്നത്, ഇവൾ ഗർഭവതിയാണെന്നുള്ളത്. വളരെ ശങ്ക ഏത് പുരുഷനും ഉണ്ടാകുന്നത് പോലെ യോസേഫിനുണ്ടായി. പക്ഷേ യോസേഫ് നീതിമാനായതുകൊണ്ട് അവൻ എടുത്ത സ്റ്റെപ്പുകൾ വളരെ മാന്യതയുള്ള സ്റ്റെപ്പുകളായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഒരു കാര്യം അവൻ പ്രത്യേകം ശ്രദ്ധിച്ചത്, അവൾക്ക് ഒരു നിലയിലും ലോകാപവാദം ഉണ്ടാകാൻ ഇടയാകരുത്. പിന്നെ അവൻ അവളെ ഗൂഢമായി ഉപേക്ഷിപ്പാനായിട്ട് ഭാവിച്ചു. ആരും അറിയാതെ ഈ കാര്യം, ഈ ഉപേക്ഷണം നടത്തുവാനായിട്ട് അവൻ തീരുമാനിച്ചിരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ദൂതൻ യോസേഫിന് പ്രത്യക്ഷമാകുന്നത്. നീ അവളെ ഉപേക്ഷിക്കാൻ പാടില്ല, നീ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദമായത് പരിശുദ്ധാത്മാവിനാലാകുന്നു എന്ന് പറയുവാനിടയാക്കുന്നത്. ഇങ്ങനെ ഒരു ന്യൂസ് കേട്ടാൽ ഏത് ഭർത്താവാണ് ആ സ്ത്രീയെ പിന്നെ വിവാഹം കഴിക്കുന്നത്? കാര്യം ഇവിടെ ദൈവദൂതനാണ് പറയുന്നതെങ്കിലും അത് പൂർണ്ണമായി വിശ്വസിക്കുവാൻ സാധാരണ നിലയിൽ നമ്മെപ്പോലെയുള്ളവർക്കത് സാധ്യമല്ല. കാരണം അങ്ങനെ ഒരു ജനനത്തെക്കുറിച്ച് യോസേഫ് കേട്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ യോസേഫ് ഒരു തീരുമാനമെടുത്തു, അവൾക്ക് ഒരു നിലയിൽ ലോകാപവാദം വരുത്തുവാനിടയാകരുത്. കാരണം യോസേഫിൻ്റെ നീതിബോധം അത്രയ്ക്കും വലുതായിരുന്നു. അവളെ ഉപേക്ഷിക്കുവാൻ ഗൂഢമായിട്ട് തീരുമാനിച്ചു. പക്ഷേ ദൈവത്തിൻ്റെ ദൂതൻ അവിടെ ഇടപെടുകയാണ്. നീ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദമായത് പരിശുദ്ധാത്മാവിനാലാകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ ഗർഭം ധരിക്കുവാനുള്ള ഭാഗ്യം മറിയയ്ക്കുണ്ടായി.
ആ യേശു കർത്താവിനെ എൻ്റെ വളർത്തുപിതാവായിട്ടിരിക്കാനുള്ള ഈ ഭാഗ്യം യോസേപ്പിന് ലഭിച്ചത് വലിയ ഒരു കാര്യമാണ്. ആ കാലങ്ങളിലുള്ളായ സഹോദരിമാർക്ക് ലഭിക്കാതിരുന്നതായ വലിയ ഭാഗ്യമാണ് ഈ യോസേപ്പിന് ലഭിക്കുവാനിടയായി തീർന്നത്. അവൻ നീതിമാനും അത്രയ്ക്കും നല്ല വ്യക്തിയായിരുന്നതുകൊണ്ട് ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞപ്പോൾ ആ കാര്യങ്ങളൊക്കെ കേട്ടനുസരിച്ചതുകൊണ്ട് ദൈവം അവനെ മാനിക്കുവാൻ ഇടയായിത്തീർന്നു. യോസേപ്പിൻ്റെ ആ സൽഗുണങ്ങൾ നമ്മുടെയൊക്കെയും ജീവിതത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു. നാം പലപ്പോഴും ഇങ്ങനെ ഒരു ന്യൂസ് കേട്ടാൽ പിന്നെ അങ്ങനെയുള്ള സ്ത്രീകളെ നാം വിവാഹം കഴിക്കില്ല. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അത് ഒരു നിലയിലും താങ്ങാൻ കഴിയുന്ന കാര്യമല്ല. എന്നാൽ അവൻ്റെ സംശയമെല്ലാം മാറിക്കിട്ടുവാൻ ആ ദൈവദൂതൻ്റെ സന്ദേശത്താൽ കഴിഞ്ഞു എന്നുള്ളത് കാണുവാൻ ഇടയായിത്തീർന്നു. അതുകൊണ്ട് അവളെ വിവാഹം കഴിക്കുവാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാൻ യോസേപ്പിന് കഴിഞ്ഞു. അതവൻ്റെ ജീവിതത്തിലെടുത്തതായ വലിയ തീരുമാനമായിരുന്നു. അതുകൊണ്ട് അവന് ലഭിച്ച ഭാഗ്യമെന്ന് പറയുന്നത് യേശു കർത്താവിൻ്റെ വളർത്തു പിതാവെന്നറിയപ്പെടുവാനിടയായിത്തീർന്നു. മത്തായിയുടെ സുവിശേഷത്തിലാണ് യോസേപ്പിനെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ പറയുവാൻ ഇടയായിത്തീർന്നിരിക്കുന്നത്. മറ്റു സുവിശേഷങ്ങളിലൊക്കെ പരാമർശങ്ങളുണ്ട്. എന്നാൽ യോസേപ്പിൻ്റെ ആ പ്രത്യേകമായ സ്വഭാവവിശേഷതകൾ നമുക്ക് അനുകരണീയമായ വിശേഷതകളാണ്. നാം പലപ്പോഴും മറ്റൊരു യോസേപ്പിനെ കുറിച്ച് നാം ധാരാളം കേട്ടിട്ടുണ്ട്. യാക്കോബിൻ്റെ മകനായ യോസേപ്പ് എന്ന് പറഞ്ഞാൽ ഈ യോസേപ്പിൻ്റെ പിതാവിൻ്റെ പേരും യാക്കോബ് എന്ന് തന്നെയാണ്. എന്നാൽ മറ്റൊരു യോസേപ്പ് എന്ന് പറയുന്നത് ഇസഹാക്കിൻ്റെ മകനായ യാക്കോബിൻ്റെ മകനായ യോസേപ്പ്. അത് നമുക്ക് വളരെ ചിന്തിക്കാൻ കൊള്ളാവുന്ന ഒരു ക്യാരക്ടറാണ്. എന്നിരിക്കലും ഈ യോസേപ്പിനെ കുറിച്ച് അധികം നാം ചിന്തിക്കാറില്ല, നാം പ്രസംഗിച്ച് കേൾക്കാറുമില്ല. എന്നാൽ ഇന്നത്തെ വചന ധ്യാനത്തിനായിട്ട് ദൈവാത്മാവ് എനിക്ക് തന്ന വേദഭാഗമായതുകൊണ്ടാണ് ഇത് വായിക്കുവാൻ ഇടയായി തീർന്നത്. എത്രയോ ധന്യമായ ജീവിതമായിരുന്നു യോസേപ്പിൻ്റെ മറിയയുടെ ജീവിതം. നമുക്കെത്രയോ അനുകരണീയമായ ഗുണവിശേഷതകൾ ഈ രണ്ടു പേർക്കുണ്ടായിരുന്നു.
ഈ കുഞ്ഞിനെ വളർത്തുവാൻ, യേശു കർത്താവിനെ വളർത്തുവാൻ, അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നല്ല നിലയിൽ ഒരു പിതാവിന്റെ റോള് വഹിക്കുവാൻ ചെയ്യുവാനുള്ളതായ ഭാഗ്യം യോസേപ്പിന് ലഭിച്ചു. അത് ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതപ്പെട്ട ഒരു കാര്യമായിട്ട് ഇന്നും അതിരിക്കുന്നു. യോസേപ്പിന്റെ സ്വഭാവ വിശേഷതകൾ നമ്മെ ഉത്സുകരാക്കി തീർക്കട്ടെ. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ അതെല്ലാം പകരപ്പെടുവാനിടയായി തീരട്ടെ. നമ്മുടെ ക്രിസ്തീയ ജീവിതം മറ്റുള്ളവരെ കുറിച്ച് ദോഷമായിട്ടുള്ളത് പറയുവാനും അവർക്ക് അപമാനം വരുത്തുന്ന നിലയിൽ സംസാരിക്കുവാനും ഇടയാകാതെ വണ്ണം സൂക്ഷിക്കുവാൻ ഈ യൗസേപ്പ് നമുക്കൊരു മാതൃകയാണ്. നമ്മളൊരു കാര്യം കേട്ടാൽ അത് തന്നെ ആ ശരിയാണോ എന്നറിയാതെ തന്നെ നാം പലപ്പോഴും പലരോടും സംസാരിക്കാറുണ്ട്. സത്യം എന്താണെന്നറിയാതെ നാം പലപ്പോഴും സംസാരിക്കുന്നത് കൊണ്ട് വളരെ അപകടങ്ങൾ അതിനകത്ത് പതിയിരിക്കുന്നുണ്ട്. എന്നാൽ യൗസേപ്പ് ഇങ്ങനൊരു കാര്യം കേട്ടപ്പോൾ, തന്റെ ഭാര്യ ഗർഭവതിയാണെന്നൊരു കാര്യം കേട്ടപ്പോൾ അത് അവൻ ശാന്തമായിട്ടിരിക്കുകയായിരുന്നു ചെയ്തത്. അവനാരോടും ഈ കാര്യം പറയുവാൻ, പുറത്ത് പറയുവാനിടയായില്ല. ശാന്തമായിട്ടിരുന്നപ്പോൾ അവൾ ഉപേക്ഷിക്കാനായിട്ട്, ഗൂഢമായി ഉപേക്ഷിക്കാനായുള്ള തീരുമാനം അവന്റെ മനസ്സിലെടുത്തു. അതൊരു തെറ്റായ ഒരു കാര്യമാണ് എന്ന് നമുക്ക് പറയാൻ നിവൃത്തിയില്ല. ഏത് ഭർത്താക്കന്മാരും അത് ചെയ്തു പോകും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൈവത്തിന്റെ ദൂതൻ ധൈര്യം കൊടുത്ത് അവനെ ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്തത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ വരുമ്പോൾ അതിങ്ങനെയായിരിക്കണമെന്നില്ല, വേറെ പല പ്രതിസന്ധി ഘട്ടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയായിരിക്കുമ്പോൾ ദൈവശബ്ദം കേൾക്കുവാൻ ദൈവസന്നിധിയിൽ നമുക്ക് കാതോർക്കാം. അങ്ങനെ ഇരിക്കുമ്പോൾ ദൈവം നമ്മോട് സംസാരിക്കും. വഴി ഇതാന്നു, ഇതിലെ പോയിക്കൊള്ളുക എന്നുള്ളതായ മന്ദസ്വരം കേട്ട് നമ്മുടെ കർത്താവിനെ അനുഗമിക്കുവാൻ ഇടയായിത്തീരും. ധന്യനായ യോസേപ്പിന്റെ ചരിത്രം ചെറിയ വാക്യങ്ങളിലൂടെ മാത്രമാണ് ഇവിടെ ഉള്ളൂ എങ്കിലും നമ്മുടെ ജീവിതത്തിൽ അത് അനുകരിക്കുവാൻ കൊള്ളാകുന്ന ആ സ്വഭാവവിശേഷത ഇവിടെ ഒരു ചരിത്രമായിട്ടിരിക്കുന്നു. നമുക്കങ്ങനെ നീതിമാന്മാരായും മറ്റുള്ളവർക്ക് ലോക അപവാദം വരുത്താതെ ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവന്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.